കാണാതെ പോവാൻ
ഞാൻ
ഇളം തെന്നലേ മഞ്ഞ.
അപ്പ കളിക്കുന്നേ.
ഇന്നും സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസമില്ലേ, എല്ലാ ദിവസവും നമ്മൾ സലാഡൊന്നും അല്ല അറിയാം തിന്നൽ, അല്ലാതെ ഫുഡ് തന്നെ തിന്നൽ. ചില ദിവസമെല്ലാം ഇപ്പോൾ ഇന്നും എന്തായാലും സലാഡ് അങ്ങനത്തെ എല്ലാം തിന്നൽ. അപ്പോൾ ഇടയ്ക്ക് നമുക്കും കൂടി ഓനുണ്ടാക്കും. അങ്ങനെ അത് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റല്ല, നമുക്ക് ഹെൽത്തി വെക്കും. പിന്നെ ഞാൻ രാത്രിയിലല്ലേ ഫുഡ് ഉണ്ടാക്കില്ലെന്ന് പറയുന്നല്ലോ മക്കൾക്ക് സ്കൂളിലേക്ക്. അപ്പോൾ രാത്രിയിൽ തന്നെ കുറച്ച് ചെമ്മീനുണ്ടായിന്, അതൊന്ന് പൊരിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് പാസ്ത പോലെ ഉണ്ടാക്കാനില്ലേ, പാസ്ത എന്നും പേര് പറയാണ്ട് പറ്റില്ല, നമ്മളെ നാടൻ മക്രോണിയെല്ലാം ഇട്ടിട്ടുണ്ടാക്കില്ലേ പാസ്ത, അതുണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പാസ്ത വേവിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമല്ലേ. അങ്ങനെ കുറച്ച് വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ മക്കൾക്കില്ലേ നമ്മൾ എത്ര നല്ല അപ്പവും കറിയും കൊടുക്കുന്നതിനേക്കാളും ഇങ്ങനത്തെ എല്ലാം കൊടുത്തെങ്കിൽ ഒരു നല്ലോണം തിന്നോളും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇങ്ങനത്തെ എല്ലാം ഫുഡ് അവർക്ക് ഇഷ്ടമാണ്. നമ്മളല്ലാതെ പത്തിരി ദോശ അതെല്ലാം കൊടുത്താൽ അവർക്ക് അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിന് ഉമ്മമാർ പറയുമല്ലോ എന്ന് പറഞ്ഞ് തിന്നു തിന്നുമെന്ന് മാത്രമാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കുറച്ച് ഉള്ളിയെല്ലാം അതിലേക്ക് തന്നെ ഫ്രൈ ആക്കിയിട്ട്, പിന്നെ ചെമ്മീൻ ഇതാകുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടുമല്ലോ. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒന്നാണ്. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിച്ചത് തീർന്നു, ഇനി ഗരം മസാല പൊടിച്ചത് തീർന്നു, അങ്ങനെ എല്ലാം തീർന്നു. പിന്നെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ടതാണ്. കാരണം രാവിലെ മക്കൾക്ക് കൊടുക്കണമല്ലോ. ഒന്നാമത് സുഖമില്ല, ഞാൻ വീഡിയോ ഇടാത്തത്. ഇക്കാക്ക് പനി ചുമ അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ എനിക്കും സുഖമില്ല, മോനിക്ക് അങ്ങനെയെല്ലാം ഉണ്ട്. ചുമയല്ലായിട്ട് കാലാവസ്ഥ അങ്ങനെയല്ലേ, തണുപ്പല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ രാത്രിയിൽ ഇതെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ബാക്കി ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ എണീറ്റിട്ടില്ലേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് പെട്ടെന്ന് മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം. കാരണം മക്കൾക്ക് സ്കൂളിൽ ലേറ്റ് ആവുമല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നിസ്കാരത്തിലേക്കുള്ള പോക്ക്. കാരണം അവർക്ക് ലേറ്റാവും, തിന്നാൻ കൊടുക്കണം, പിന്നെ ഫുഡ് കൊടു കൊണ്ടുപോകാനും വേണമല്ലോ. അങ്ങനെ അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേ, എന്തായാലും ഭയങ്കര തണുപ്പാണ്, പക്ഷെ എന്തായാലും കേടായി പോകുന്നൊരു ഡൗട്ട്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് അതിനെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ അതൊന്ന് പെട്ടെന്ന് ചൂടാക്കാൻ വെച്ചിന്. പിന്നെ മക്രോണി ഒന്ന് വേവിച്ച് വെച്ചതല്ലേ, പിന്നെ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. അല്ല അതൊന്ന് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയല്ലോ. അങ്ങനെ അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയില്ലേ പണി കുറവാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടും കൊടുക്കുക, മക്കൾ തിന്നോളൂ തിന്നോളുമല്ലോ ഇതെല്ലാം പെട്ടെന്ന് തന്നെ. ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാലില്ലേ നൈലൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷവും ഭയങ്കര ഇഷ്ടമാണ് എന്നോട്. ഇങ്ങനത്തെ എല്ലാം കൊടുത്തെങ്കിലേ, ഇല്ലെങ്കിൽ ഞാൻ എപ്പോൾ ടിഫിന് കൊടുത്താലും ഓൾക്ക് കാണാതെയാണ് ഞാൻ ടിഫിനിൽ ഇടൽ. അപ്പോൾ ഓള് ഞാനിങ്ങനെ ഒളിപ്പിച്ചിട്ടിട്ടെങ്കിലോ നിങ്ങളെ മക്കളങ്ങനെ ചെയ്യലുണ്ടോയെന്ന് പറയണവേ. ഓളെന്താക്കും അറിയാം, അപ്പുറത്ത് കൊണ്ടുപോയിട്ട് മെല്ലെ തുറന്ന് നോക്കും എന്ത് എന്നിട്ട്. അപ്പോൾ കൊടുത്ത ഇന്നും ഇതന്നെ അല്ലേ അങ്ങനത്തെ ഒരു ചെല്ലലുണ്ട് ഓൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ കൊടുത്തെങ്കിൽ ഇഷ്ടം അറിയോ, ഇങ്ങനെ നെയ്യിൽ പിന്നെ ബ- മയക്ക പൊരിച്ചിട്ട് പഴം പൊരിച്ചിട്ടെല്ലാം കൊടുക്കില്ലേ, അങ്ങനത്തെ എല്ലാം ഓൾക്ക് ഇഷ്ടം. കുറേ തിന്നല, എന്നെങ്കിലും തിന്നും, കുറച്ചെല്ലാം തിന്നും. അങ്ങനെ കുറച്ചാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സ്ട്രോബെറി വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചില ദിവസങ്ങളെല്ലാം അതെല്ലാം ഉണ്ടാവും ഇങ്ങനത്തെ സ്ട്രോബെറി എല്ലാം. പിന്നെ മക്കളെല്ലാം ഉണ്ടെങ്കിൽ തിന്നുമല്ലോ അങ്ങനെ. പിന്നെ അന്നുവിന് എന്തോ സ്കൂളിൽ പരിപാടിയെല്ലാം ഉണ്ടായിന്, എന്തോ പഠിക്കാൻ എന്തോ ഉണ്ടായിന് അവൾക്ക്, ഇങ്ങനെ കാണാതെ പഠിച്ചിട്ട് പറയാനെല്ലാം ഉണ്ടായിന് അങ്ങനെ. അപ്പോൾ ലാസ്റ്റാണ് എപ്പോഴും അഷു പുറത്തിറങ്ങൽ. ഓൾ കുറച്ചൊന്ന് സ്ലോ ആണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ എന്തായാലും മാസ്ക് എപ്പോഴും മറന്നിട്ടേ പോകും. ഞാൻ എപ്പോഴും മാസ്ക് ഇട്ടിട്ടാണ് മക്കളെ അയക്കുന്നത്. കാരണം അധികം കുട്ടികൾക്കും പനി ചുമ എല്ലാം ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പകരുമല്ലോ, എല്ലാവർക്കും പകരുന്നുണ്ട് ഇനി എന്തായാലും. എന്നാലും ഞാനൊന്ന് സേഫ്റ്റിക്ക് മാസ്ക് ഇട്ടിട്ടാണ് അയക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് നാട്ടിലേക്ക് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ പൊരന്റെ മുറ്റവും അതെല്ലാം കാണുന്നവർ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ നോക്കും ഉമ്മാനെ കാണണ എന്നെല്ലാം നോക്കിയിട്ട്. പിന്നെ എന്റെ പുരയും കണ്ടത് ഇതന്നെ എന്റെ പുര. ഇത് ഉമ്മാന്റെ മുറ്റമാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. പിന്നെ അവിടെ നോക്കുമ്പോഴേക്ക് ഉമ്മാന്റെ അവിടെ കുറച്ച് റോസെല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല നാടൻ പന്നീറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോയെങ്കിൽ ഞാനെപ്പോൾ അത് പറിക്കലുണ്ട്. വെറുതെ അതിങ്ങനെ കയ്യിൽ പിടിക്കാനും മണക്കാനും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ മുല്ലപ്പൂ പിന്നെ റോസ് അങ്ങനെയെല്ലാം അങ്ങനത്തെ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഞാനൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ കിടക്കും. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് എണിച്ചിട്ട് മക്കളെല്ലാം വന്നിട്ട് നമ്മൊന്ന് പുറത്തിറങ്ങിയിട്ട് പോവാങ്ങുന്നുണ്ട്.
ചെടിയാ ഇത്, ഉണങ്ങിയ ചെടി.
എന്താ പറഞ്ഞാൽ വെറുതെ ഒരു പോക്ക്. ഒന്നാമത് എനിക്ക് വയ്യായിനു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് അധികം നടക്കാനൊന്നും പറ്റില്ല, പിന്നെ മക്കളൊരു ഇഷ്ടമല്ലേ. അങ്ങനെ മോനും ഉണ്ടായിന്, വലിയ മോനെ. അപ്പോൾ പിന്നെ വണ്ടിയുണ്ടല്ലോ, അങ്ങനെ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച്. നമ്മ നോക്കിയില്ലെങ്കിൽ എല്ലാം പോയി പോകുമെന്ന് പറയുന്നില്ലേ, എന്തോ അങ്ങനെ തന്നെ. നമ്മളെ മക്കളായാലും പിന്നെ നമ്മളെ മുറ്റത്ത് ചെടിയായാലും എല്ലാം ഇല്ലേ, നമ്മൾ ശ്രദ്ധിക്കണം കുറച്ചെല്ലാം.
നല്ലൊരു കളറായിരുന്നു, ഓറഞ്ച് കളർ. വാ വാ.
നൂറ്റി അമ്പത് ഉറുപ്പ തരാനുണ്ട്, ഞാൻ വൈകി വെച്ചോ.
ഇത് കണ്ട, ഇത് യു യൂട്യൂബിൽ ചെല്ലി നൂറ്റി അമ്പത് തരാനുണ്ട്.
നൂറ്റി അമ്പത് ദിർഹംസ്, നാട്ടിൽ ദേശം നാലായിരം രൂപ. നാട്ടിൽ റുപ്പീസും കഥയില്ല.
ഞാൻ പണക്കാരുത്തി തരാവാ? ഇൻഷാല്ല ആവും പണക്കാരുത്തി, പണക്കാരുത്തി. ഇല്ലപ്പാ, നീ തടിയുണ്ടല്ലോ അങ്ങ്. അല്ല, നീ മെലിഞ്ഞി.
പോകുന്ന സെറ്റപ്പെല്ലാം കണ്ടെങ്കിൽ വലിയ എന്തോ ഭയങ്കര കാര്യമായിട്ട് പോകുന്ന പോലെയാണ്. അപ്പം അമ്മ പോയതെല്ലാം കണ്ടെങ്കിൽ അറിയൂ ഇതൊന്നും ഒരു ഒരു കാര്യമില്ല.
അവളവിടെ ടൈൽസെല്ലാം അവളെ പോരെ പൊളിഞ്ഞിടാ, ടൈൽസെല്ലാം പോയിനറിയാം. ആ, എന്റെ മേക്കടിച്ചറിയാം പോണു. ആ ബാ, ഞാനത് കളിക്കണ്ട. ആ മറ്റേ പ്ലാസ്റ്റിക് എടുത്തിട്ടാവാ ഞമ്മ ഈ തിന്നുമ്പോ പിരിക്കുന്നില്ലേ, തിന്നുന്നില്ലേ? പക്ഷേ പക്ഷെ എന്റെ മുഖം നോക്കറ മതി. ബാ, നേരെ പൂട്ടിട്ട് വന്നറി.
അമ്മ കാണാൻ സാധനം.
അതിങ്ങനെ കുടിച്ചിരുന്നോ?
ഇമ്മേ, എനിക്ക് നടക്കടാ.
പിന്നെ
ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ലമ്മ. ബാ ബാ ബാ, വന്നൊരു ബാ.
അഷിച്ചോടിച്ചിനോ എല്ലാവരോടും.
എന്തെല്ലാം കളി. ഞാൻ അടിക്കി നിൽക്കാം, മെസ്സി അടിക്കുന്ന പോലെ. നെയില കളിക്കുന്നുണ്ടിനാ, നെയില കാലിൽ കളിക്കുന്നുണ്ടിനാ. പപ്പ ഞാൻ കാണിക്കുന്ന നെയില.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോകണം, അതിന്റെ പ്ലാനിങ്.
പോണം പോണം.
നമ്മ ഇനി മുതൽ വീക്കെൻഡിൽ ഒരു ഇത് പസാദ് പറയിൽ ഇരുത്തോ. എന്ത്
അല്ല, വസാദ് പറയുന്നതിന്
എന്താ ടോപ്പിക് ഉണ്ട്?
നമ്മളെ പുറത്തെ ആളെ മാത്രം വസാദ്, പുറത്തെ ആളുടെ വേണ്ട. ഞാൻ ഈ മരം നോക്കടാ, വളർന്നിട്ടായിനത്. ഇത് പൂ പിടിച്ചതാ. ഒരു മരം നോക്ക്, മരല്ലേ ഇത് ചെടി. കഴിയുന്നില്ലപ്പാ. മാസ്ക് എടുത്തിട്ടാലോ അന്നു? എന്നാ അപ്പൊ കേറിക്കോ. തവക്കൽത്തു അലല്ലാ. രാവിലെ അല്ല, ഇത് ഉച്ചല്ല, വൈകുന്നേരം. ഇപ്പൊ കാറിൽ കയറി ഇരുന്നിട്ട് അതിന് മുന്നേ കുടിക്കാൻ തുടങ്ങിയിട്ടായി.
ഓക്കെ ഓക്കെ.
ഞങ്ങൾക്കെല്ലാം അങ്ങനെ ജലദോഷം ഉണ്ട് മോനെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കുറച്ച് കുറവുണ്ട്.
ആ സെൽഫി എടുക്കുന്നു ഞാനല്ലോ.
ഇങ്ങോട്ട് നോക്കട്ടെ.
Yeah, same, same.
നിന്റെ ക്ലാസ് കുടിച്ചിട്ട് അതാ.
Ya Allah, ikan.
ഇത് തരോ ഇല്ല, എനിക്ക് പറയണോ?
അപ്പൊ ഇങ്ങത്തെ
Ikan അങ്ങനെ കുടിച്ചത് നോക്കിക്കോട്ടെ. അമ്മ നോക്കല്ലോ.
എന്ത് നേരിട്ട് ചെയ്യുന്നു? പൊന്നു തൂങ്ങുന്നു. അശ്വ.
എവിടത്തേക്കും അല്ലെങ്കിലും ഇല്ലേ, ഇങ്ങനെയെല്ലാം പോകാൻ തന്നെ ഈ സമയത്ത് നല്ലൊരു ഇതാണ്, വൈബാണ്. കാരണം കുറേ പൂവെല്ലാം റോഡ് സൈഡെല്ലാം അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ ഇപ്പോൾ. നല്ല മൊഞ്ചാണ് കാണാൻ. ഓരോ റോഡിലില്ലേ നല്ല മൊഞ്ചാണ്. നമ്മൾ ഇടന്നും അങ്ങനെ ഇല്ല. പിന്നെ പല ഈ ദുബായിലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുമ്പോൾ ഇല്ലേ നല്ല ചിലാണ്. നമ്മൾ അജ്മാനിലൊന്നും അങ്ങനെ ഇല്ല, അറിയോ?
ഞാൻ വിചാരിച്ചെന്താ പറഞ്ഞ അരമണിക്കൂറിന് അരമണിക്കൂറിനായിരിക്കും വരുന്നേന്ന്. ഇത് നോക്കുമ്പോ അഞ്ച് മിനിറ്റിന് പോന്നേ
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് ആണ്, മൂന്ന് മിനിറ്റ് ആണ് മെട്രോ മെട്രോ
വരുന്നു. ഡ്രൈവർ ഇല്ലല്ലേ ഇങ്ങനെ പോന്ന് വരുന്നു.
അഞ്ച് മിനിറ്റ്.
മൂന്ന് മിനിറ്റാ.
ഞാൻ എപ്പോ പോവാ? മെട്രോ അഞ്ച് മിനിറ്റ് ആണ്.
അഞ്ച് ഇതാ ഇപ്പൊ നീ നോക്ക്, ഇങ്ങനെ തല്ലാക്കണ്ട.
ഞാനവിടെ എത്ര പറയാ?
ആടെ മെട്രോയിൽ അഞ്ച് മിനിറ്റ് ആണ് മിനിമം.
അങ്ങനെ പോന്ന് ഇങ്ങനെ വരുന്നു, അങ്ങനെ പോന്ന് ഇങ്ങനെ വരുന്നു. ഈ ബസ് രണ്ട് രണ്ട് ബസ് ഇങ്ങനെ കൊറേ നേരമായി നിർത്തിട്ട്.
ഞോന് മൂന്ന് മിനിറ്റ് ഫ്ലൈറ്റ്.
ഞമ്മ കൊറേ നേരം ഇവിടെ നിന്നിട്ട്.
ഇനി ഇങ്ങോട്ടൊക്കെ
ആ ഇപ്പൊ പോവും, നോക്കട്ടെ. ഞാനില്ല ക്യാമറ തുറന്നെങ്കിൽ ഫ്ലൈറ്റും വരല, മെട്രോ വരല, ഇത് ട്രെയിനും ട്രെയിനും വരല.
മെട്രോ തിരക്കല്ലോ.
ആ ബേ അതാ പോയി, ബസ് പോയി.
ആരും പറഞ്ഞു ബോസിനോട് മെട്രോയില് ട്രാഫിക് അല്ലേ? ഞാൻ അയാൾ നീ നാളെ ഒരു ബസ്സിലെന്നാ മതിയില്ല.
നോക്കിയാ ബിൽഡിങ് നല്ല ഉണ്ടത്. മെട്രോ ട്രാഫിക് എന്നാ
ആ
നോക്ക്. ഇതാ ഈ ഈ സൈഡ് ഈ ബിൽഡിങ് എന്ത് അങ്ങനെ കാണാന്. ഇതാ
എഞ്ചിനീയറല്ല ഇന്ത്യനാ
നല്ല ഉണ്ടല്ലോ.
എഞ്ചിനീയറല്ല ഇന്ത്യക്കാരാണ്. ഇതാ മെട്രോ
അതാ പോന്നെ ചില്ല. അപ്പ പോയി, അപ്പ പോയി.
എത്ര ഉണ്ടായിരുന്നു?
ഇത് പോന്ന അന്ന് ഉമ്മ ഉമ്മ ചോദിച്ചാ എന്താ പറയാ, അപ്പൊ ഇതില് ഡ്രൈവർ ഇല്ലേ? അപ്പൊ വെറുതെ പോന്നതാ ഇത്. ഇത് ഡ്രൈവർ ഇല്ല.
ആര്
ഉമ്മ, പപ്പാന്റെ ഉമ്മ, പപ്പാന്റെ ഉമ്മ, പപ്പാന്റെ ഉമ്മ ഇത് ഡ്രൈവർ കൊണ്ടുവന്നേന്ന്.
മെസ്സേജ്? ആ
അപ്പൊ ഇതിന് ഡ്രൈവർ ഇല്ലേ എന്നല്ല ചില വലിയ ഡ്രൈവർ ഇല്ലല്ലേ, ഇത് ഡ്രൈവർ ഇല്ലാതെ പോന്നത് ഇപ്പളാണ്. അപ്പൊ ഞാനും അങ്ങനെയാ എന്നിട്ട് ഞാൻ ആകെ ഒരിക്കലേ മറ്റേ സ്ഥലം മെട്രോയിൽ ഇരുന്നിനെ. പിന്നെ ആ ഫ്ലൈറ്റിൽ പോകുമ്പോൾ നമ്മ ആ ഫ്ലൈറ്റിൽ പോകുമ്പോൾ മാത്രം ഇരിക്കുന്നില്ല. അതന്നെ അത് മെട്രോയിൽ ഇരുന്നേന്ന് തോന്നലില്ലപ്പാ.
അല്ല, ആ ആ തന്നെ എത്തുന്നു.
ആ തിരക്കിൻ്റെ ഇടയിൽ അതന്നെ എത്തുന്നല്ല, ആ തിരക്കിൽ നമ്മ പോകുന്ന ആ ഒരു ടെൻഷനിൽ.
ഞാൻ മൂന്നോട്ട് ഇരുന്നിന് മറ്റേ ചാനൽ.
ആ നീ ഇരിക്കാതെന്താ? എനിക്കൊരിക്കൽ ബസ്സിലിരിക്കണമെന്ന് വലിയ ആശയാണ്. ആ
ഞാൻ ഞാൻ നമ്മ ഇരുന്നിന്.
ബസ് ഈ ബസ്സല്ല, മറീനാണില്ലേ?
രണ്ട് തട്ടുണ്ട് ബസ്സാ.
ഓ തുറന്നിട്ടുള്ള ബസ്സുണ്ട് ഓപ്പൺ മുകളിൽ എന്തോ ഒരു
എന്തിന് കാറ്റ് കൊള്ളാനാ? അത് വേണ്ട. നന്ദിനി നന്ദിനി വേണ്ട ആൾ ഇവിടെ വന്നു. വേണ്ട, ഇവിടെ എന്തെല്ലാം ഉണ്ടറിയോ? നന്ദിനിയിൽ ഫുഡെല്ലാം ഉണ്ട്,
ബർഗറല്ല,
ബർഗറെല്ലാം ഉണ്ട് ഇടാ. ഇത്
പിസ്സ, ഐസ്ക്രീം കച്ചവടം ഓടിക്കണ്ടേ?
നാച്ചുറൽ ഐസ്ക്രീം അല്ലേട്ടാ? അല്ലേട്ടാ?
Cheese butter.
നന്ദിനിന്റെ എല്ലാം ഉണ്ട്.
ഇതൊരു പീസ് കിട്ടല.
ആ പേട നല്ലുണ്ട്,
ആ
ഏ
പേട നല്ലുണ്ട്.
പേട നല്ല ടേസ്റ്റ്. ഞാൻ ഇപ്രാവശ്യം അവിടുന്ന് മാംഗ്ലൂരിൽ നിന്ന് കൊടുന്നില്ല,
ഇത് വാങ്ങി നമ്മ
അത് വേണ്ട, അത് നല്ലില്ല.
മെയിൻ അങ്ങനെ.
Cookies, biscuit.
എന്നാ പിന്നെ ഇന്ന അവിടെ നോക്കേ, കണ്ടാ കണ്ടാ? അത് മൈസൂർ പാക്ക്. എനിക്കത് പിടിച്ചിട്ട് അത്ര നെയ് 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 തൽക്കറുന്നത് ചെറിയ ഒരു ഇതൊക്കെ.
മൈസൂർ ബാഗ് താൽക്ക് കറിയണി പോ മൈസൂറാവും. എന്നാ വെള്ളം കുടിച്ചോ.
മമ്മി,
നൈല കുട്ടി, നൈല, നൈല എടുത്തോ?
നാനോ
ദുബൈയിൽ പുതിയ
നൈല
ഇങ്ങോട്ടോ
റിച്ച് ബോയ്.
ഏ നൈല എടുത്തോ?
നേരെ ഇങ്ങോട്ടോ അടുത്തോ വാ ഇങ്ങോട്ട് വാ വന്നേര്
തരുന്ന നീ തരുന്നില്ല, ഒരു പണിയോ.
തിന്നോ
ഇത് ആക്സിഡന്റ്
ഇങ്ങോട്ടോ
നൈല? വേണ്ട നോക്ക്, ഇഷ്ടമില്ലേ?
നാട് നിന്നോ അന്നെ വേണോ? അന്നെ തോന്നുന്നു അന്നൊരു അഞ്ചെണ്ണല്ലേ കയറ്റി.
മധുരം നല്ലോണം ബോധം കെടും, അങ്ങനെ ആവും.
അടിക്കുന്നത് ഇങ്ങോട്ട് അഞ്ച് ഒന്നെന്ന്
ഷുഗർ കട്ടല്ല, ഷുഗർ കട്ടിട്ട് തിന്നുണ്ട്. അഞ്ചും ആറും ഏഴല്ലേ തിന്ന.
എറിഞ്ഞെറിഞ്ഞ് ഒന്നുണ്ടോ?
ഡയറ്റ് ആക്കുന്ന ആള്, ജിം എടുക്കുന്ന ആള്.
ആര് ജിമ്മ് എന്ത് ബൾക്കിങ് ജിമ്മാണ് ഇനി ഫുൾ ബൾക്കാക്കി കട്ടിങ് ഇടുന്നു.
അത് കണ്ട തിന്നുന്ന കണ്ട കണ്ടല്ലോ.
നാട്ടിലൊക്കെ പോകുമ്പോ മറ്റേ ഇത് ഹൽക്കാണ് പോകാൻ
ഞാൻ കൊറേ തിന്നണ്ടടാ, തടി കൂടും.
അഞ്ഞൂറാണ്
ഇനി എന്ത് കൂടാണ്ട? തടി തന്നെയല്ല
അവ മനുഷ്യൻ
തടി അല്ല, തടിയുണ്ട് എന്നിട്ട് കളിയാക്കാൻ കഴിയില്ല. എന്താ അറിയോ,
തടിയില്ലാതെ
കേസ് കൊടുക്കും.
തിന്നിട്ട് അങ്ങനല്ല,
ആളെന്താക്കും?
അല്ല ഇതെന്താ എന്നാ ആക്കിയണ്ട
തടിയില്ലാതാളെ ചോറ് കഴിച്ചിട്ടാന്നല്ലേ ചെല്ലോ. ഇത് എങ്ങനെ ചെല്ലല്ലേ, ചോറ് കഴിച്ചിട്ടാ,
ഒന്നാണ്ട് തിന്നിട്ടാ
ആകെ മൂന്ന് പീസ് ഉണ്ട്.
ചോറ് കഴിച്ചിട്ടാ.
ടേസ്റ്റ് അല്ലേ?
ഉം ഉം ബാത്തുന്നോ പൊടി.
എന്നാ അനു എന്നാ മൂന്ന് പീസുള്ള തിന്ന് തീർത്തിട്ട് അപ്പൊ അങ്ങനെ കൊടുക്കണ്ട ഷുഗർ.
അങ്ങനെ പൈസക്കാരന് നീ പത്ത് രൂപ ഇൻവെസ്റ്റ് ആക്കി ഇരുപത് രൂപ മേങ്ങ നോക്കിയോ?
നീ അതൊന്നോ ഗുലാബ് ഊണു ഞാൻ ഫേവറേറ്റ് ഇങ്ങോട്ടോ
നിഹാലിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പൈസ എടുത്തേക്കല്ല നിഹാൽ.
പൈസ എടുത്തേക്കില്ല, പക്ഷെ പത്ത് രൂപ ഇരുപത് രൂപ ഉണ്ടാക്കും. ഒരു ഇൻവെസ്റ്റ് ആക്കി
എന്നാ ഒന്നുകൂടി ഉണ്ടോ ലാസ്റ്റ് എന്നാ എന്നാ
എന്നാ പോന്നത്.
ഇല്ലേ സ്പൈസി കഫൊക്കെ വന്നിന് ആടുന്ന് തിന്നാന്ന് പറഞ്ഞിട്ട്. എന്തായാലും രാത്രിയായി, ഇക്ക വരുമ്പോ ലേറ്റ് ആവും. അങ്ങനെ ഓടുത്ത വന്നാ ഇറങ്ങിയാ? ഏ ഇറങ്ങിയാ? എന്താ ഇറങ്ങാത്ത? ഗ്രോസറി എല്ലാം ഉണ്ടല്ലോ, ഗ്രോസറി അങ്ങോട്ടേക്ക്.
ടെക്സ്റ്റ് മെസ്സേജ് പ്രൈസ് ഞാൻ വലുതിടോ
ഞാൻ ഞാൻ
നീ വലിയത്
നമ്മ എങ്ങനെ മൂന്നായിട്ടാണ്
മൂന്ന്, ഓന് വലിയത് നമ്മി.
മമ്മി അതിന് വലുത് അതിന് വലുത് ഓൻ.
ആ
Mummy five point four,
മമ്മീന്റെ വലിയ അല്ല മമ്മീന്റെ
അതിങ്ങനെ
five point six,
ചെറുത്
പിടിക്കുന്നുണ്ട് ഇങ്ങനെ പിടിക്കും.
അല്ല, ഞാൻ എത്രക്കുണ്ട്?
ഞാൻ five point eight, five point four.
ഞാൻ എത്ര ആരില്ല.
Mummy five point four, ഞാൻ ഫൈവ് പോയിന്റ് എയ്റ്റ് അല്ലേ ഉള്ള.
ഞാൻ ഫൈവ് പോയിന്റ് ഫോർ ഉണ്ടോ? ഫോറടാ.
ആ
ഫൈവ് പോയിന്റ് ഫോർ ഉള്ള
ആര് ഞാനില്ല?
ഫോർ പോയിന്റ് ഫൈവ്
മേനായിട്ട് ചെറുതല്ലേ?
നീ ഫൈവ് പോയിന്റ് സിക്സ്.
അച്ഛൻ ഫോർ പോയിന്റ് ഫൈവ്
അല്ലപ്പാ,
ആ ഒരു ഇഞ്ചാണ് ഞങ്ങൾ രണ്ടാളുള്ള
മമ്മി
ഞാൻ വലുതല്ലേ?
വ്യത്യാസം അത്ര തന്നെ. അത് പിന്നെ ഓന്റെ എന്തറിയോ ഇവിടുത്തെ ഷോൾഡർ ആയിട്ടില്ലാണ് ഫീൽ ആണ്.
ആര് വലുത്? ഏ ഞാൻ നിന്നോട് ചെറുതാ. ഏടക്ക് നീ വീഡിയോ പിടിച്ചിനെ ആകാശത്തിലേക്കാ?
അന്നെ മാത്രം കാണാൻ
താടിയാണ് ജോളൻ ജോളൻ
നിന്റെ തന്നെങ്കില നീ ഞമ്മ രണ്ടാളും ഒരേപോലെ ഉണ്ടത്.
ഇപ്പൊ കണ്ടില്ലേ മമ്മി ലൈറ്റ് കണ്ടില്ലേ ഇങ്ങനെ
ആ നീ അങ്ങനെ പിടിക്കിതാക്ക് മനസ്സിലായി.
അസ്തഗ്ഫിറുല്ലാഹ്. അമ്മയുടെ നരകത്തിൽ നരകത്തിൽ നര അല്ല താറാമയുടെ നരകത്തിലല്ല എന്താ ഇനി പറയുന്നത്?
നിക്ക് കറാമ ഹൃദയത്തിൽ
ഹൃദയപാതയിലൂടെ നടക്കുകയാണ്. നരകത്തിലായിപ്പോയി അറിയാണ്ട്. ആയിഷ കൊടുത്തോ ഐഷ ഉണ്ട്, ഡാബ്സി ടു പോയിന്റ് സീറോ ഉണ്ട്.
വെറുതെ രണ്ട്
ഇതാര്? എടാ പീറ്ററെ, നീ ഇപ്പോ ഉണ്ടടാ?
വെറുതെ മൂന്ന് ചട്ടിയാണ് വെച്ചിട്ടുണ്ട്.
എടാ
വെറുതെ ചെടി നട്ടേക്കുന്ന, നല്ല ചെടി നട്ടേക്കുന്ന കൊണ്ടുപോയിട്ട് വെറുതെ വെച്ച്.
എന്റെ ബെഡ്റൂമിലുണ്ടായി സെറ്റപ്പ്. കട്ടിൽ മാത്രല്ലടാ, ഊരി കൊണ്ടോ എനിക്ക് എന്നെ കാണിച്ചു തരുന്നേ.
ഇതല്ലേ ഉണ്ടോ ലിവിങ് ഫുള്ള് കാണാത്ത പോലെ.
മമ്മി കാണാണ്ടി ഇതൊക്കെ പറയാം ഇത് കണ്ടാ കണ്ടാ അമ്മ എത്ര കണ്ടില്ലേ?
ബാക്കി രണ്ടു തമ്മിൽ
ഉണ്ട്, ചെറിയതല്ലേ? ഉള്ളിയായല്ലേ?
കൊള്ളല്ല.
ഇത് കസ്റ്റമർ മാത്രം അങ്ങനെ വാങ്ങി കൊടുക്കല്ലേ? അതാ റെഡി. ഇത് കഴിക്കാൻ വസ്തു എത്ര
ഇത് ഇത് കഴിച്ച് തീരുമ്പോ ബീഫ് എത്തുമല്ലേ?
റൈസ് വേണം.
ആ
ആ,
റൈസ് എടുക്കേണ്ടത് റൈസ് എല്ലാം
വേണ്ടല്ലേ?
പൈസ അല്ലാണ്ട് ഹാഫ് എടുത്തോ.
ചിക്കൻ ബീഫ് മാത്രമായിട്ട് ഹാഫ് സ്പൈസി ആക്കിയിട്ട്.
ഏയ്.
ഉണ്ടല്ലേ കയ്യാന്ന
മൈനസ്
എന്താ മൈനീസിൽ കറി വെക്കുന്നയാ? ശരിക്കും നോക്കമ്മി, ഇങ്ങനെ തിന്നാൻ കണ്ടിട്ടില്ല. മൈനീസ് കറിക്ക് നോക്കിയാ
ഇക്ക കണ്ടില്ല.
തല്ലാക്കുകയാണ്. അശ്വിന് മുഖം മാറി. അത് കിട്ടി നീ, അത് കിട്ടി. അശ്വിന് മുഖം കിട്ടി. മറ്റേ പൈസ കിട്ടിയത്.
അത് വേണ്ടെന്നല്ലോ.
മൈനീസിൽ കുളിക്കുന്ന നിഹാൽ, മൈനീസ് നിഹാൽ, പുതിയ പേര് മീ ഡാബ്സി മാറിയോ? മൈനീസ് നിഹാലേ.
ഡാബ്സി പോയി മോനെ ജയറാം ഇപ്പൊ സൈഡ് നോക്കിയ ജയറാം നോക്കിയല്ലേ.
കടൽ കാറ്റിൽ പാട്ട് പാടുന്നല്ലേ മമ്മി?
കടൽ കാറ്റിൽ എന്നെ
ഈടൊക്കെ മറ്റേ ആ പാട്ട് ഇടണോ? ഏഴ് സെക്കൻഡ്. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വരുന്ന സ്നേഹമുണർന്നു. ഐഷ്, എങ്ങനെയുണ്ട് ചെക്കന്? ആസ്തട്ടിക്കല്ലോ അവൻ്റെ. ഞോള് പഠിപ്പിച്ച കുളിക്കാതെ ആസ്തറ്റിക്കല്ലേ.
എന്റെ മുടി എങ്ങനെ ഉണ്ടായിരുന്നു?
അഞ്ചു ദിവസം കുളിക്കാതെ ആസ്തറ്റിക്കല്ലേ. ഡയലോഗ് പഠിച്ച് അല്ല സത്യമല്ലോ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് മന്തി? എങ്ങനെയുണ്ട്?
അല്ലുണ്ട്.
അശ്വ നല്ലുണ്ടോ? ഫിഷാ അശ്വ അല്ല ഇല്ല പേടിപ്പിക്കാൻ നോക്ക് പോയി എല്ലാം പിടിച്ച് ക്യാമറ.
പക്ഷെ പണ്ട് മുണ്ടാ തന്നെ ഒറ്റയടിക്ക് ചോദിക്കുന്നുണ്ടല്ലേ, പഠിച്ചോ?
അനു ചാമ്പനു എങ്ങനെയുണ്ട്? ചിക്കൻ എങ്ങനെയുണ്ട്?
ഇക്ക കുറച്ച് റൈസ്.
നമ്മ പണ്ട് ചോദിച്ചേ
ആ ഞാൻ ചിക്കൻ റൈസ്
ഞാൻ
ഗ്ലാസ് എടുക്കടാ. ബാക്കി ഞാൻ എടുക്കണല്ലോ എന്നിട്ട് ബാക്കി ഞാൻ ക്ലീൻ ആക്കണല്ലോ.
ആ, ഞാനിങ്ങനെ എടുക്ക.
എടാ
ഇങ്ങോട്ട് കാണിച്ചേ, കാണിച്ചേ, എവിടെ കാണിച്ചേ?
അന്നു പൊലിസായി. അമ്മ അന്നൂന് പൊലിസായി.
ആ കാണിക്കറോ?
നോക്കാം അമ്മ, അന്നൂന് പൊലിസായി.
വേണ്ട, ഇത് ഒരു ബസ്സൊക്കെ മര്യാദ എന്നിട്ട് വേണമല്ലോ പാർസല്.
ക്യാമറ കാണിക്ക്, ക്യാമറ കാണിക്ക്, ക്യാമറ കാണിക്ക്. അന്നൂനെ, അന്നൂനെ, അന്നൂനെ,
ആരെടുത്തത് ഇത്? ആരെടുത്താ? അശ്വെടുത്താ?
അന്നൂനെ കാണിക്ക്, അന്നൂനെ, അന്നൂനെ കാണിക്ക്, അന്നൂനെ കാണിക്ക്.
എന്താ അശ്വ ഇങ്ങനെ നീ കൈ എടുക്കറല്ലോ ഒന്ന്. അന്നുവിനെ കണ്ടേനെ. അശ്വില്ലേ, എന്താ പറയാ, ബാക്കി പാർസൽ കൊണ്ടമ്മളേക്ക് ഗ്ലാസ് കൊണ്ടുവന്നിട്ടതാ.
ഓ കൈ പോയി. അന്നു അന്നു മറ്റേത് അമ്മിന്റെ ഈ വള കൊണ്ട് രണ്ടാൾക്ക് ഡാമേജ് ആയിട്ടേ.
എന്താ അശ്വ ഇങ്ങനെ?
ചൊറിയ നല്ലുണ്ടല്ലേ?
എന്താ അശ്വ ഇങ്ങനെ? അല്ല, എന്തിങ്ങനെ കൊണ്ടുപോക്കണ്ടാ? ഏ അശ്വിന്റെ ചേല് കണ്ടിട്ടുണ്ടോ നീ? അന്നു കുനാഫ, അന്നു കുനാഫ അടിക്കാൻ നോക്കിയതാ.
ഞാൻ ഫസ്റ്റ് എല്ലാവർക്കും ഷോർട്സ് ആക്കി.
കുനാഫാന്റെ ഉസ്താദ് നല്ല നല്ലതാ.
ഇങ്ങനെ കഷ്ടപ്പെട്ടു അപ്പുറത്ത് വെച്ചിട്ടില്ല, അങ്ങ് ഒറ്റക്ക് തോന്നുന്നില്ല ഓളല്ല.
അങ്ങനെ തിന്നോ, എല്ലാം തിന്നോ, എല്ലാം തിന്നോ,
അത് പ്രശ്നമില്ല, ബില്ലെടുത്തോ. അത് പാർസൽ ബില്ലെടുത്തോ, ബില്ലെടുത്തോ, എടുത്തില്ലോ.
എല്ലാം തിന്നോ, എല്ലാം തിന്നോ.
ഒരു പോയിട്ടിൽ ഒരാൾ നല്ല തടിയാണ്.
നീ മന്തി, നീ മന്തി മന്തി ഒന്നുണ്ടായിന അന്നു?
പത്തൂറ് എടുത്തിട്ട് പത്തൂറ് എടുത്തിട്ട്
മന്തി തിന്നണ്ടായിന്, ഇതന്നെ തിന്നായിന്.
എന്ത്
ഇത് എനിക്ക് ഇഷ്ടമായി തന്നെത്തത് ഒരു കുനാഫ ഫുള്ള്.
മന്തി ഇഷ്ടമുണ്ട്, അത് മയനീസ് ഉണ്ടല്ലോ.
ആ മയണൈസ് ഉള്ളതുകൊണ്ട് ഓക്കെ.
ആണെങ്കിൽ
അതെ, ചായ തണയിച്ചിട്ട് കുടിക്കുന്ന നെയില. അതിന്റെ നെയിലൊക്കെ പനി വരുന്നല്ലേ നെയിലൊക്കെ.
മമ്മി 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 ക്യാമറ സൂം ആക്കി നോക്കിയാ കടൽ കാറ്റിൽ
ജയറാമനൊക്കെ ചേലായില്ല, മൊഞ്ചായില്ലേടാ. എന്തിനയില?
കുളിക്കാതെ കാണിക്കുന്നത് ഇല്ലാത്ത സാധനം കാണിക്കാതെ.
അല്ലല്ല, ആ താടിയല്ലേ വരുത്തിച്ചത്, എക്സ്ട്രാ ഫിറ്റിംഗ്.
ആ താടിയെല്ലാം പോയിപ്പോ ഇപ്പൊ വേറെ
അതാ കുരുത്തക്കിടാക്കുന്നുണ്ടാ അതിന്റെ ഒട്ടീന്നതാ. അതാ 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 ചവിട്ട് ചവിട്ട് കിട്ടി കിട്ടി ചവിട്ട് കിട്ടി.
കൊടുന്നില്ല നെയില നല്ല ചവിട്ടണ നെയില. ആ കൊടുക്ക് കൊടുക്കുന്നില്ല കൊടുക്ക്.
നിഹാൽ നിഹാൽ ഓക്ക് പനി വരുന്നു. നിഹാലെ കുരുത്തക്കെട്ട് അങ്ങേറ്റല്ലേ ഇത് വന്നു. അത് ഞമ്മളതല്ല, അല്ല ഞമ്മളത് നമ്മ എടുത്തിട്ടാ അത്. ആന കരിമ്പിന്റെ തോട്ടത്തിൽ കയറിയ പോലെ ഞമ്മ വന്നിട്ടാകുമ്പോ മരത്തിന്റെ ഫോട്ടോ.
വീഡിയോ
ഇത് എപ്പം മരം കാണണ പെരുന്നാക്കൽ ഇങ്ങനെ ഇവിടെ പാട്ടും കളിയെല്ലാം ഉണ്ടാകുന്ന മംഗലത്തിന്.
നല്ല ചേലുണ്ട് ഇവിടെ നാട്ടില്. നാട്ടില് മംഗലത്ത് ഇങ്ങനത്തെ
ഇവിടെ നമ്മളവിടെ കൊട്ടുപുറത്ത് ഇങ്ങനത്തെ മരമുണ്ട് ഉണ്ടാ
മറ്റേ ബോഗരിന്റെ അടുത്തിലുണ്ടോ?
പന്തലിന്റെ ഉള്ളിലല്ലേ?
ഫറാശ അശോ ഫറാശ
ആ അതിടാ അതിടാ. അതാ പച്ച പറാശ
നല്ല നല്ല അത് ഡ്രസ്.
നല്ലുണ്ട്. ആ കഫ്താൻ എന്താ പേരറിയണോ എന്തെങ്കിലും?
ചെറിയ പെരുന്നാൾക്ക്
എന്നാ നമ്മളെ കളർ ലൈഫ്, നമ്മളെ കളർ ലൈഫ് നോക്കട്ടെ.
ചെറിയ പെരുന്നാൾ നോക്കി ജീപ്പിന്റെ കളറ്.
ഇർഫാന്റെ അവിടെ എന്തെല്ലാം ഉണ്ട് നോക്കട്ടെ. ചുരിദാർ ബ്ലാക്ക് ഒരു ചുരിദാറുണ്ട്, നല്ലുണ്ട്.
ചുണ്ണി കൊണ്ടുണ്ടോ
ഇത് നല്ലുണ്ട്.
മമ്മീന്റെ കളർ ലൈഫ്.
കളർ ലൈഫ്
മനത്തോട്ടകളെ
ഈടാരും എടുക്കല ഇപ്പൊ, ഒരാളും എടുക്കല.
പാർക്കിംഗ് ബാണോ ബാണോ ചെല്ലേ.
ഉം ഉം പാർക്കിംഗ് തന്നെ വേണ്ടേ?
പാർക്കിംഗ് വേണോ?
പാർക്കിങ് ഒന്നല്ല, രണ്ടും,
അപ്പൊ ഞാൻ പപ്പ കരാം.
ഒരു രണ്ട് പാർക്കിംഗ്. പപ്പ അതാണ് ബാക്കിൽ വണ്ടി.
ഏ
ഉം അത് വെറുതെ ഇട്ടേന്ന്. ബാ പോവാ.
അതാ പോന്നെ. ഓ അല്ല വൈ
ആ ദോ ഗാഡിയേ. ആ ആ അല്ല, അങ്ങനെയല്ലേ ഹിന്ദി പറയല്ലേ?
ഫ്രണ്ടിൽ വെക്ക്.
ഏ പപ്പ ഇങ്ങോട്ട് വാ.
വരാല്ലേ?
ആ പപ്പ വന്നാ? ഏ
നീ മമ്മിയുടെ അറിഞ്ഞു അപ്പാടെ വരാല്ലേ? പോ.
എനിക്ക് ബന്ധായില്ല ഓണൊക്കെ.
ഈ പാർക്കിംഗ് കുറേ ആയല്ലോ. അപ്പൊ ഇതാണ്ടല്ലോ ഈ പാർക്കിംഗ്
വയർ
ആ
ഈ സ്ട്രീറ്റിൽ കുറേ ഇടാണ്ട്.
നിങ്ങളെ വയറെന്തിങ്ങനെ പോന്തി? പത്ത് മാസമായ പോലെ വയറ്
അത് പോകുമ്പോ ഇല്ല അങ്ങനെ കാണുന്നത്.
ഇല്ലാല് ജലദോഷം. മൈസൂർ പാക്ക് ആ സോഫ്റ്റില്ലേ അത്. ആ അങ്ങോട്ട് കാണിച്ചേ, ഇത് കാണിച്ചേ.
ഷെയ്ഖ് അബ്ദുള്ള वही
ഇത് പർദ്ദ, പർദ്ദ ഇടാതെ വന്നിട്ടില്ലേ നാണക്കടായി.
ये पर्दा है, हमारा भाई से पकड़ा है, उसको दिखाओ, आपको दिखाया।
പർദ്ദ ഹേ.
दुकान नंबर फिफ्टी एंड मोहम्मद सिद्दीक.
നല്ല നല്ല സാധനം ഉണ്ട്.
ഓക്കെ, അതെ ഈ ഇങ്ങനത്തെ പർദ്ദ വാങ്ങിയ പർദ്ദ ഇടാതെ ഓൾക്ക് നാണക്കടായി. അങ്ങനെ പർദ്ദ എടുത്തിപ്പോ
ഹൺഡ്രഡ് ഓൺലി.
ഇനി മേലില്ല പർദ്ദ ഇടാതെ പുറത്തേക്ക് ചെയ്യണ്ട. നിനക്ക് എന്നെ ഷെയിമായില്ലേ? ഞാൻ പറഞ്ഞിട്ട് എപ്പോഴും ഇടുന്നല്ലേ എന്നിട്ട് ഓളിതാ ഇടാതെ വന്നിട്ട് ഓക്ക് നടക്കാനേ നാണക്കേട്. അങ്ങനെ ഇപ്പൊ ഞാൻ ഓള് വാഷ്റൂമിലിടാൻ ഞാൻ സൂക്കുന്ന് ആ എനിക്കൊണ്ട് വന്ന ഇപ്പൊ എന്താ പറയാ, ഇതെല്ലാം ആവശ്യം ചെലവാന്നേ, അങ്ങനെ ചെലവാക്കിക്കൂടാ.
ഞാൻ വെച്ചിട്ട് ആ പഴയ പോലെ ഉണ്ടാവും, പക്ഷെ
കാരണം ഇഷ്ടം പോലെ പർദ്ദ ഉണ്ടേ. അപ്പൊ ദാ ഇപ്പൊ ഞാൻ എന്താ പറയാ, നിനക്ക് നാണക്കേടായിട്ട് നടക്കുന്ന ഞാൻ കണ്ടേന്ന്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇതാ കണ്ട ലൂസ് എന്നിട്ട് ഓക്കത് നാണക്കേട് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നില്ല ഓള്.
വീട്
അങ്ങനെ ഞാനിപ്പോ എടുത്തോണ്ട് വന്ന കേട്ടോ കേട്ടോ സമാധാനായാ?
രണ്ടാൾക്ക് വേറെ രണ്ടാൾക്ക് വേറെ വേറെ വീടണ്ടേ ഇപ്പൊ?
ആ ആ അല്ല, ഇപ്പം എടുക്കുമ്പോ ഞാൻ രണ്ടാൾക്ക് കൊടുത്തിനെ, ഓള് പർദ്ദ എടുത്തിട്ട് വന്നതാ. രണ്ടാൾക്ക് കൊടുത്തിനെ. ഇവിടെ ഞമ്മ മനല്ല് വാഷ്റൂമിന്റെ അവിടെ വന്നിട്ടല്ലോ.
ഇത് ഞാനാ ഞാൻ വെച്ചു ഇത് പർദ്ദ പോലെ തന്നെ ഉള്ളത്.
ആ
പക്ഷെ എനിക്കൊരു ഫിക്കർ ഇതിന്റെ ഉള്ളിൽ ഇതിങ്ങനെ തന്നെയാ.
അതിന്റെ ആ അതിന്റെ ഉള്ളിലുണ്ടത് കൊണ്ടേ ഞാൻ പിടിക്കാം.
എനിക്കെന്ത് മനസ്സിലാവില്ല.
എങ്ങനെ അറിയോ ഇത് ഷോളേ അത് ഉള്ളിലിടുന്നത്.
ഇതവിടെ
ആർക്കായെങ്കിലും ഇല്ലേ ഓരോർക്ക് കംഫർട്ടായ ഡ്രസ്സ് തന്നെ വേണം. ഓൾക്ക് കംഫർട്ടല്ല. എന്തായാലും ചെറുത് ചെറുത് മുതലേ ഓളിങ്ങനെ നടന്നിട്ട് അത് പ്രാക്ടീസായി. ഇപ്പോൾ ഇടാതെ ഒരു ലൂസ് ഡ്രസ്സല്ലേ പുതിയ നിറച്ചിട്ടിട്ട് വന്ന് പിന്നെ ഓൾ നടക്കുന്നേ ഇല്ല എന്തോ ആന്നിട്ട്. പിന്നെ നേരെ മനാലിൽ അവിടെ വാഷ്റൂമിൻ്റെ അവിടെ പോയിട്ട് നിന്നിന്. അവൾക്ക് നൈഫിലെല്ലാം നടക്കുമ്പോൾ ക്ഷീണമായി. അങ്ങനെ പിന്നെ എനിക്കത് കണ്ടതുകൊണ്ട് ഞാനത് അപ്പം ഞാനും ഇന്നും അതെടുത്തോണ്ട് പോയത്, പുതിയതെടുത്തോണ്ട്.
അപ്പോൾ ഓരോർക്ക് കംഫർട്ടായ ഡ്രസ്സല്ലേ ഇട്ടിട്ട് നടക്കണ്ടല്ലേ? അല്ലെങ്കിൽ അത് ഒരു ഇതാവല്ല. എല്ലാവരും ഒരുപോലെ ഉണ്ടാവില്ലല്ലോ ലോകത്ത്. ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ, ഇഷ്ടങ്ങളല്ലേ അല്ലേ? അപ്പോൾ ഞമ്മ ഇങ്ങനെ ഓരോർക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുത്ത പോലെയും പഠിപ്പിച്ചു കൊടുത്ത പോലെയും ഓർ നടക്കുന്നത്. പിന്നെ നമുക്കറിയാലോ, നമ്മ ഇപ്പോൾ ഞമ്മ നമ്മളെ ഇഷ്ടത്തിന് നടത്തിക്കുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ ഓർക്കും ആ ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ ഇഷ്ടം. അത്തെ കാര്യമെല്ലാം പഠിച്ചു തരില്ലല്ലേ.
ആ കറുത്തട്ടി നല്ല. ഏ പപ്പ വിളിക്കുന്നേ നിങ്ങളെ കരയ്ക്കല്ല കുഞ്ഞിനെ. നല്ല ഉണ്ടല്ലേ ഇത്? പിന്നെ കളറാക്കണ്ട, ഇനി ഇതിനെ വെളുപ്പിക്കണ്ടാവാ. ആരൊക്കെട്ടാ. ബാ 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 മതി. ഏ പപ്പാക്ക് ഡ്യൂട്ടി ഉണ്ട്, വന്നറ്.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ന്യൂ ഇയർ അടുത്തായല്ലോ.
നിങ്ങ എന്ത് തിന്ന ദോശയാ? ഏ പോനെ.
എന്താ ഇപ്പൊ?
എനിക്ക് ദോശ ഒന്നുമില്ല കറക്റ്റ്.
ഉം.
പൂവണിഞ്ഞു ഇളം തെന്നലേ മഞ്ഞു പൂക്കളെ.